നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര വലിയ വിവാദമാക്കിയിരുന്നു പ്രതിപക്ഷം. അതിനു പിന്നാലെ മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നുവെന്ന അതിഗുരുതരമായ ആക്ഷേപവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സംസ്ഥാനത്ത് കൊലയാളി സംഘങ്ങൾ തലപൊക്കിയിരിക്കുന്നു. ഗുണ്ട മാഫിയ പ്രവർത്തനങ്ങൾ യഥേഷ്ടം നടക്കുന്നു. കഞ്ചാവ് മാഫിയകൾ തഴച്ചു വളരുന്നു. എന്നാൽ ചെറുവിരലനക്കാൻ കേരളത്തിലെ പോലീസ് സംവിധാനം ഇപ്പോൾ ഇടപെടുന്നില്ല. അതിന് കാരണം അവർക്കൊരു നേതൃത്വമില്ല. ഭരണചക്രം ആർക്കും നൽകാതെയാണ്, അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ചുമതല ആർക്കും നൽകാതെയാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. മുഖ്യമന്ത്രി ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും ഭരണം നടക്കുമെന്നാണ് CPM നേതാക്കൾ പറയുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് കേരളത്തിലെ ക്രമസമാധാന നില ഇത്രത്തോളം തകർന്നതെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ കാറിലെത്തിയ സംഘം യുവാവിനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. തലയോട്ടി പിളർന്ന നിലയിലാണ് യുവാവിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. മൂവാറ്റുപുഴയിൽ മകൻ അമ്മയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തി. പെരിന്തൽമണ്ണയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ദമ്പതികൾ കൊലപ്പെടുത്തി. തൃശൂർ ചേർപ്പിൽ അച്ഛനും മകനുമായുള്ള വഴക്കിൽ ഇടപെട്ട യുവാവിനെ ഗുണ്ടകൾ അടിച്ചു കൊന്നു. എറണാകുളത്ത് തമ്മനത്ത് നടുറോഡിൽ ബൈക്ക് വെച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ യുവാവിനെ കുത്തിക്കൊന്നു. ഇങ്ങനെ എത്രയെത്ര കൊലപാതകങ്ങളാണ് ഓരോ ദിവസവും ഓരോ സംഭവവും കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ കുത്തഴിഞ്ഞ രീതിയിലാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇപ്പോഴുള്ളത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ടൂറിലാണ്. മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥയെന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. പോലീസ് സ്റ്റേഷനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് CPM ചെയ്തത്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനുകളെ നിയന്ത്രിക്കുന്നത് പ്രാദേശിക CPM നേതാക്കളാണ്. പോലീസ് സ്റ്റേഷനുകളുടെ ഭരണം CPMന്റെ ജില്ലാ ഏരിയ കമ്മിറ്റികൾക്ക് വിട്ടുകൊടുത്തതാണ് ഇന്നു കാണുന്ന ദുരവസ്ഥയ്ക്ക് കാരണമെന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. ലഹരി ഗുണ്ട മാഫിയകളുടെ കണ്ണികളായി പ്രവർത്തിക്കുന്നതും അവർക്ക് രക്ഷകർത്തൃത്വം നൽകുന്നതും CPMന്റെ പ്രാദേശിക നേതാക്കളാണെന്ന ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം പോലീസ് സേനയിൽ അതൃപ്തി പുകയുകയാണ്. തെരഞ്ഞെടുപ്പ് സർവേലൻസ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ ഭക്ഷണബത്ത നൽകിയിട്ടില്ല എന്നുള്ള വിവരമാണ് പോലീസിനുള്ളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതിനെ തുടർന്ന് പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ സർക്കാരിനെതിരെ കടുത്ത അമർഷമുണ്ട്. 40 ദിവസത്തോളം പൊരിവെയിലിൽ വെള്ളവും ഭക്ഷണവുമില്ലാതെ ഡ്യൂട്ടി ചെയ്യേണ്ടി വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഈ ഭക്ഷണ അലവൻസ് ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് നൽകേണ്ട പണമല്ല, കേന്ദ്രം ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പിനായി നൽകിയ പണമാണ്. ആ തുക പോലും വകമാറ്റി അടിച്ചുമാറ്റി എന്നുള്ള വലിയ ആക്ഷേപമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അരൂരിലെ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ സുനിൽകുമാർ എന്ന ഒരു ഉദ്യോഗസ്ഥനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ആ സസ്പെൻഷൻ പോലും ഇപ്പോൾ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഭക്ഷണബത്ത ലഭ്യമാക്കിയില്ല എന്നാരോപിച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റിട്ട സിവിൽ പോലീസ് ഓഫീസറെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അരൂർ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ ജോലി ചെയ്യുന്ന സുനിൽ കുമാറിനെ ആണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. ഇദ്ദേഹത്തിനെതിരെ പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് തണ്ണിത്തോട് സർക്കിൾ ഇൻസ്പെക്ടറോട് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സുനിൽകുമാറിനെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അരൂർ മണ്ഡലത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന സർവേലൻസ് ടീമിൽ അംഗമായിരുന്നു സുനിൽകുമാർ. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും നോഡൽ ഓഫീസർമാരുമുള്ള MICC squad എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഭക്ഷണബത്ത ലഭിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഉപവരണാധികാരി അടക്കം അപമാനിക്കുന്ന തരത്തിൽ സുനിൽകുമാർ പോസ്റ്റിട്ടുവെന്നാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം. ഏപ്രിൽ 19-നിട്ട പോസ്റ്റുകളാണ് നടപടിക്ക് ആധാരം. സമൂഹ മാധ്യമങ്ങളിൽ മറ്റ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ അപമാനിക്കുന്ന തരത്തിൽ ഇട്ട പോസ്റ്റ് അച്ചടക്ക ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത് കേരള സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ലഭിക്കുന്ന പണമല്ല, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ വക അയച്ചു കൊടുത്തിരിക്കുന്ന എമൗണ്ടാണ്. ഇത് ഏതു തെണ്ടിക്കാണ് തടഞ്ഞു വയ്ക്കാൻ അധികാരം? ഇത് തടഞ്ഞു വച്ചിരിക്കുന്ന കളക്ട്രേറ്റിലെ തെണ്ടികളെയാണ് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. ഇതിന് അന്വേഷണ കമ്മീഷനെ കൊണ്ടുവരിക തന്നെ വേണം എന്നതായിരുന്നു വാട്സപ്പ് പോസ്റ്റ്. ഇതിലെ ചില പദപ്രയോഗങ്ങളാണ് ഉദ്യോഗസ്ഥരെ ചൊടിപ്പിച്ചത്. അടൂർ ഉപവരണാധികാരി ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ജില്ലാ കളക്ടർ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് SP-ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. നടപടിക്ക് ആധാരമായ സുനിൽകുമാറിന്റെ സന്ദേശത്തിലെ പദപ്രയോഗങ്ങളെ ഒരു പോലീസ് ഉദ്യോഗസ്ഥരും ന്യായീകരിക്കുന്നില്ല. മേലുദ്യോഗസ്ഥരെ അപമാനിക്കുന്ന തരത്തിൽ തന്നെയാണ് സുനിൽകുമാർ ഇത്തരം പദങ്ങൾ പ്രയോഗിച്ചത് എന്നുള്ളത് പോലീസുകാർ സമ്മതിക്കുന്നു. എന്നാൽ സുനിൽകുമാർ ചൂണ്ടിക്കാട്ടിയ പ്രശ്നം അതിതുവരെ പരിഹരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് പോലീസ് സേനയിലെ അമർഷത്തിന്റെ പ്രധാന കാരണം. 40 ദിവസം കൊടും ചൂടിൽ ജോലി ചെയ്തവരാണ് പോലീസ് സേനാംഗങ്ങൾ. അവർക്ക് എന്തുകൊണ്ടാണ് ഇതുവരെ അവരുടെ ഭക്ഷണബത്ത നൽകാൻ കഴിയാത്തത്? പത്തനംതിട്ട മണ്ഡലത്തിൽ മാത്രമാണ് ഈ ഭക്ഷണബത്ത ഇപ്പോഴും പിടിച്ചു വയ്ക്കുന്നത്. മറ്റെല്ലാ മണ്ഡലത്തിലും ഇതിനകം തന്നെ ഭക്ഷണബത്ത നൽകി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ജില്ലാ ഭരണാധികാരിയുടെ കഴിവുകേട് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഭക്ഷണബത്ത തടഞ്ഞു വയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്ന ആക്ഷേപമാണ് പോലീസ് സേനയിൽ നിന്ന് ഉയരുന്നത്. സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തപ്പോഴെങ്കിലും ഭക്ഷണബത്ത നൽകാനുള്ള ബാധ്യത, മാന്യത മേലുദ്യോഗസ്ഥർ കാണിക്കണമായിരുന്നു എന്നുള്ളതാണ് പോലീസ് സേനയിൽ നിന്നുയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പോലീസ് സേനയെ സംബന്ധിച്ച മറ്റൊരു പ്രശ്നം കൂടി ഗൗരവത്തിലെടുക്കേണ്ട സാഹചര്യമാണ്. അതായത് പോലീസ് സേനയിൽ നിന്നും കൂട്ട വിരമിക്കലിനുള്ള അപേക്ഷ നേരത്തെ തന്നെ സർക്കാരിന് ലഭിച്ചിരുന്നു. മാനസികവും ശാരീരികവുമായുള്ള സമ്മർദ്ദം താങ്ങാനാകാതെയാണ് നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ അവർ അവർ സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുന്നതിനുള്ള അപേക്ഷ സർക്കാരിന് സമർപ്പിച്ചത്. ഈ പ്രശ്നം പരിഹരിക്കാനായി ഒരു സപ്പോർട്ട് കമ്മിറ്റിയെ രൂപീകരിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. അത്തരത്തിൽ രൂപീകരിച്ച സപ്പോർട്ടിംഗ് കമ്മിറ്റിയിൽ 16 പേരിൽ 11 പേരും മിനിസ്റ്റീരിയൽ സ്റ്റാഫാണെന്നുള്ള ആക്ഷേപമാണ് പോലീസ് സേനയിൽ നിന്നും ഉയരുന്നത്. താഴേക്കിടയിലുള്ള പോലീസുകാരെ പ്രതിനിധീകരിച്ച്, അതായത് പ്രശ്നങ്ങൾ നേരിടുന്ന ആ വിഭാഗത്തിലെ പോലീസുകാരെ പ്രതിനിധീകരിച്ച് കേവലം 2 പേർ മാത്രമാണ് ഈ സപ്പോർട്ടിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ആക്ഷേപവും ഇതിനകം ഉയരുന്നുണ്ട്. മാനസിക രാഷ്ട്രീയ ജോലി സമ്മർദ്ദം മൂലം പോലീസുകാർ കൂട്ടവിരമിക്കലിന് അപേക്ഷ നൽകിയ പശ്ചാത്തലത്തിലാണ് തിരക്കിട്ട സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. അതിൽ പോലീസുകാരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അറിയാവുന്നവർ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആരോഗ്യം, ജോലി, കുടുംബം എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശം നൽകുന്നതിന് സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിക്കുന്നത് സംബന്ധിച്ച പഠനം നടത്താൻ എറണാകുളം റൂറൽ പോലീസ് മേധാവി വൈഭവ് സക്സേന 16 അംഗ സമിതി രൂപീകരിക്കാൻ ഉത്തരവിട്ടത് നേരത്തെയാണ്. സങ്കീർണമായ സമകാലിക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിൽ പോലീസ് ജോലി എന്നത് വളരെയധികം മാനസിക ശാരീരിക അസ്വസ്ഥതകൾ മറികടന്ന് ജോലിയും വ്യക്തിജീവിതവും തുലനം ചെയ്ത് ജീവിതം ആസ്വാദ്യകരമാക്കുന്നതിന് ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും നിത്യജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഉദ്യോഗസ്ഥരുടെ ആരോഗ്യം, ജോലി, കുടുംബം എന്നീ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനാണ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയെന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവിൽ തന്നെ വ്യക്തമാക്കുന്നു. ഈ സപ്പോർട്ടിംഗ് കമ്മിറ്റിയിലാണ് കേവലം 4 പോലീസ് ഉദ്യോഗസ്ഥർ മാത്രം ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ 2 പോലീസ് ഉദ്യോഗസ്ഥർ മേൽത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരാണ്. 2 പേർ മാത്രമാണ് ഈ റോഡുകളിൽ പാറാവ് ഡ്യൂട്ടിയും അല്ലെങ്കിൽ റോഡുകളിൽ ഉള്ള ഡ്യൂട്ടിയും തെരുവുകളിലുള്ള ഡ്യൂട്ടിയും നിത്യേന ജനങ്ങളുമായി ഇടപഴകുന്നതടക്കമുള്ള സാധാരണ പോലീസ് ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ 2 പേർ മാത്രമാണ്. അപ്പോൾ എങ്ങനെ 16 കമ്മിറ്റിയിൽ 2 പേർ മാത്രം ആ പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ എങ്ങനെ അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് കൃത്യമായി പ്രതിഫലിക്കാനാകുമെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും കേരളത്തിലെ പോലീസ് സംവിധാനത്തെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും കഷ്ടകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പോലീസ് സേനയിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ വിരമിക്കൽ അപേക്ഷ നൽകിയിരിക്കുന്നു. ഈ സേനയിൽ മുന്നോട്ട് പോകാനാകില്ല. രാഷ്ട്രീയ സമ്മർദ്ദം, പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടൽ, പോലീസ് സ്റ്റേഷനുകളെ പോലും ഭരിക്കുന്നത് പ്രാദേശികമായ CPM നേതാക്കളാണ് എന്ന ആക്ഷേപം. അങ്ങനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനോ ചിന്തിക്കാനോ പണിയെടുക്കാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് പോലീസ് സേനയിൽ നിന്ന് വിരമിക്കലിനുള്ള അപേക്ഷ അനുദിനം കൂടി വരുന്നത് എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനുള്ളത്. അത് പരിഹരിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നെങ്കിലും അവയൊന്നും പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വകുപ്പ് നേരിടുന്ന പ്രധാന തിരിച്ചടി.